ഇന്നത്തെ എന്റെ യാത്ര ബേപ്പൂർ ഫെസ്റ്റ് നടക്കുന്ന പരിപാടി കാണാനാണ്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുരാതനായ കുറ്റിച്ചിറ എന്ന സ്ഥലത്തു കൂടിയാണ്. ഈ കാണുന്നതാണ് മിഷ്കാൽ പള്ളി. ഈ പള്ളിക്ക് ഒരുപാട് ചരിത്രം ചരിത്രമുണ്ട് പറയാൻ. ഈ മുസ്ലിം പള്ളിക്ക് ഏഴ് നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. അറേബ്യൻ വ്യാപാരിയായ നഗോദ മിഷ്കാൽ എ ഡി ആയിരത്തി മുന്നൂറിനും ആയിരത്തി മുന്നൂറ്റി മുപ്പതിനും ഇടയിലാണ് പള്ളി പണിതത്. പള്ളി പിന്നീട് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുകയായിരുന്നു. സൗത്ത് ബീച്ച് വഴിയാണ് എൻ്റെ യാത്ര. ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ് ഈ ബീച്ച്. ഇവിടെ കാറ്റ് കൊണ്ടിരിക്കാനും കിസ്സ വർത്തമാനം പറയാനും പറ്റിയ ഇടമാണ്. ഇനി കാണാൻ പോകുന്നത് ബേപ്പൂർ ഫെസ്റ്റിന്റെ കാഴ്ചകളാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ തുറമുഖ നഗരങ്ങളിലൊന്ന്. പ്രാചീന കാലഘട്ടം തൊട്ടേ ലോകമെങ്ങും സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരമെന്ന നിലയിൽ kozhikode പേരെടുത്തിരുന്നു. അറബികളും ഈജിപ്ഷ്യരും തുർക്കികളും ചൈനക്കാരും ഉൾപ്പെടെയുള്ള വിദേശികളെ വാണിജ്യാവശ്യങ്ങൾക്കായി ഒന്നിച്ചു കോർത്തിണക്കിയ നന്മ കോഴിക്കോടിന്റെ മണ്ണിനുണ്ട്. ബഹുസ്വരതയിൽ നിന്നും രൂപം കൊണ്ട ഐക്യമനസ്സ് ഇന്നും ഈ നാട് നിലനിർത്തുന്നു. കോഴിക്കോട്ടുകാരുടെ അഭിമാനമാണ് ബേപ്പൂരിലെ ഉരു നിർമ്മാണം. ബേപ്പൂരിൽ നിന്ന് ഉരു വിദേശ രാജ്യങ്ങളിൽ എത്താൻ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷമെങ്കിലും ആയിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി പല നൂറ്റാണ്ടുകളിലായി വിവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് kozhikode ഇന്റെ മണ്ണിലേക്ക് വന്നെത്തിയത്. സിൽക്ക് റൂട്ടുമായി ബേപ്പൂരിലെ ഒരു നിർമ്മാണത്തിന് ബന്ധമുള്ളതായി സൂചനകളുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡി ഗാമ kozhikode കപ്പലിറങ്ങിയതോടെ Kerala ത്തിന്റെ വ്യാപാര ബന്ധങ്ങൾ യൂറോപ്പിലേക്കും വളർന്നു. ഇതേ ബേപ്പൂരിന് തൊട്ടടുത്ത് ചാലിയത്ത് വെച്ചാണ് മലയാളികൾ പോർച്ചുഗീസുകാരെ ആക്രമിച്ച് തോൽപ്പിച്ചത്. Kerala ത്തിൽ ആദ്യമായി റെയിൽവേ സ്റ്റേഷൻ വന്നതും ചാലിയത്ത് തന്നെ.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന സാംസ്കാരിക കേന്ദ്രമായ സുമേരിയയിലേക്ക് ഒരിക്കൽ യാത്ര പുറപ്പെട്ട അതേ ബേപ്പൂരിലാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലോത്സവങ്ങളിലൊന്നായ ബേപ്പൂർ അന്താരാഷ്ട്ര ജലോത്സവം അരങ്ങേറുന്നത്. മലബാറിന്റെ കവാടമായ ബേപ്പൂരിൽ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഇക്കൊല്ലം നാലാം എഡിഷനിലേക്ക് കടന്നിരിക്കുന്നു. സാഹസിക ജല കായിക മത്സരങ്ങളുടെ ലോക ഭൂപടത്തിൽ ഇതിനോടകം ബേപ്പൂർ ഇടയുടെ വരവിൽ Kerala തുടർച്ചയായി റെക്കോർഡ് സൃഷ്ടിക്കുന്ന കാലഘട്ടമാണിത്. കൂടുതൽ സഞ്ചാരികളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കാൻ ടൂറിസം വകുപ്പ് ഒരുക്കിയ നവീന പദ്ധതികളിൽ ഏറ്റവും ഫലപ്രദമായി മാറുകയാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ്. എല്ലാറ്റിനെയും ചേർത്ത് പിടിച്ചൊന്നാക്കുന്ന ബേപ്പൂരിന്റെ ആതിഥേയ മനസ്സും ഈ നേട്ടങ്ങളിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പുലിമുട്ടും കപ്പലുകളും ഉരുവും ലൈറ്റ് ഹൗസുമെല്ലാം ഒരുക്കി സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ബേപ്പൂർ ജലകായികമേള നാവിക പ്രദർശനങ്ങൾ, പാചകമേള, കലാസംഗീത സന്ധ്യകൾ തുടങ്ങി ഒട്ടേറെ നവ്യ അനുഭവങ്ങളാണ് ഈ രാജ്യാന്തര ജലോത്സവത്തിലൂടെ അതിഥികൾക്കായി ഒരുക്കുന്നത്.
ഉണ്ട് സാധാരണ കഴിച്ചിട്ടുണ്ടോ ഈ പൊറോട്ട? അല്ല, സാധാരണ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? കഴിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ വന്നപ്പോ സ്പെഷ്യലായിട്ട് കഴിക്കില്ല. അല്ല, എന്താ എന്താണ് ബേപ്പൂർ ഫെസ്റ്റിനെ പറ്റി പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? നല്ല അഭിപ്രായം. എല്ലാ വർഷവും വരാറുണ്ട്. ഇവിടെ തന്നെയാണോ ആള്? ഇവിടെ തന്നെ ഉള്ള ആളാണോ? ആ, ഇവിടെ സ്ഥിരമായിട്ട് വരുന്നവരെ. എന്താ പ്രോഗ്രാം കാര്യമായിട്ട് എന്താ പ്രോഗ്രാം ഉണ്ടാവല്? ഇനോഗ്രേഷൻ പ്രോഗ്രാം ആണ്. ഈ വാട്ടർ ഫെസ്റ്റ് അങ്ങനത്തെ ഈ വെള്ളത്തിലൊക്കെ ഉള്ള പരിപാടിയൊക്കെ കഴിഞ്ഞോ? പകൽ ടൈം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ, ശരി, ഓക്കെ. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? എന്താണ്? എന്താ സ്പെഷ്യൽ? എന്താ സ്പെഷ്യൽ? എന്താ ഉള്ളത്?
ആ ഐസ്ക്രീം ഉണ്ടോ സ്പെഷ്യലി? ഓക്കെ ഓക്കെ. വാവേ, എങ്ങനെയുണ്ട് ബേപ്പൂർ ഫെസ്റ്റിൽ വന്നിട്ട്? എങ്ങനെയുണ്ട്? എന്താ തിന്നണ? പഴംപൊരിക്ക് തിന്നണേ? അവിടെ ഇനി മൊയിലാളിയായിട്ട് ഐസ്ക്രീം എന്നാ എങ്ങനെയുണ്ട്? ഹായ്, എങ്ങനെയുണ്ട് ബേപ്പൂർ ഫെസ്റ്റ് ഒക്കെ? അടിപൊളി എന്ന് പറഞ്ഞാല് എന്തെങ്കിലുമൊക്കെ കണ്ടു ഇവിടെ വന്നപ്പോ? വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പൊ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കണേ. ഏഹ് എന്റെ പോക്കറ്റിൽ പൈസ ഒക്കെ ഉണ്ടാവും എന്നാ തോന്നുന്നത് അല്ലേ? ഏഹ് അല്ലെങ്കിൽ ഫ്രീ ആണോ ഇവിടെ ഉള്ളത്? അല്ല അല്ലേ? എല്ലാത്തിനും പൈസ ഉണ്ട്. എന്നാലും നമുക്കൊരു നല്ലൊരു അടിപൊളി കാണാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ട് പോവാണ് അല്ലേ? ഓക്കെ.
നമ്മൾ നിലവിൽ കഴിഞ്ഞ വർഷം ചെറുവാടിയില് ഫൈനലിസ്റ്റ് പേര് കിട്ടി. പിന്നെ അതിന് മുന്നേ മൈത്ര കഴിഞ്ഞ വർഷം ജലോത്സവത്തില് ക്വാർട്ടറിൽ ചെറിയൊരു ഇതിൽ പോയതാണ്. ഈ പ്രാവശ്യം നമുക്ക് അടിക്കണം തന്നെ പോകുന്നത് വരെ. ഈ വരുന്ന ആഴ്ച മൈത്ര ഏറനാട് ജലോത്സവമുണ്ട്, അതിലും കപ്പടിക്കണം തന്നെ വിന്യാസമാണെന്ന് തന്നെയാണ് ആഗ്രഹം. നമ്മുടെ ടീമത്ത് മൈത്രത്തെ ചെക്കന്മാരാണ് മുഴുവൻ, ഒരു അമരം മാത്രം പുറത്തുനിന്നുള്ളൂ. നമ്മൾ ഈ മട്ടത്തെത്തി. അത് നാട്ടുകാരെല്ലാം സപ്പോർട്ടും പിന്തുണയും. കഴിഞ്ഞ പ്രാവശ്യം വിന്യാസമായി നിൽക്കുകയാണ്. നമ്മുടെ പ്ലെയർ ആർമിക്കാരനാണ് നിഷാദ്.
നിഷാദ് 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 ഞാന് മ- മലപ്പുറം അരി അരീക്കോട് മൈത്രയാണ്.
അതായത് കഠിനമായ മാസത്തിലെ ഞങ്ങൾ മൈത്ര ടീമിന്റെ, ഞങ്ങൾ കുറച്ച് അയൽ അയൽനാട്ടിലെ ആളുകളുണ്ട്, ഞങ്ങളുടെ കഠിനമായ പരിശ്രമത്തിന്റെ ഒരു ഫലമാണ് ഈ ബേപ്പൂർ ഫെസ്റ്റിൽ ഈ നാട്ടുകാരെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു കപ്പ് നേടാൻ സാധിച്ചത്.
കഠിനമായ പ്രയത്നവും ഞങ്ങളുടെ നാട്ടുകാരുടെ ഓരോരോ സപ്പോർട്ടും, ഏത് ടൈമിലാണോ സപ്പോർട്ട് വേണ്ടത് ആ ടൈമിലാണ് നാട്ടുകാർ.
ഇതിന്റെ ഒരു ഇതിന്റെ ഒരു റിസൾട്ട് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി മൈത്ര ഞങ്ങളുടെ നാട്ടിൽ വെച്ച് ജലോത്സവമുണ്ട്. അവിടെ
ഈ വരുന്ന ഈ സന്തോഷത്തിൽ പറയാനുള്ളത് സന്തോഷം.
വളരെയധികം സന്തോഷം. ഉം.
എത്ര കാലം ഈ ഫീൽഡിലുള്ള?
ഒരുപാടായി. ബേപ്പൂരിന് മൂന്നാമത്തെ പ്രാവശ്യമാണ് കപ്പ്.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പങ്കെടുക്കുന്നത്.
കപ്പ് കിട്ടണം.
ഓക്കെ, അത് വല്ലാത്ത സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, സന്തോഷം. ആ, ഇതിനു മുമ്പ് വേറെ
വേറെ ടീമിനെ മാടിയിരുന്നത്
എന്താ പേര് സാർ?
ഫൈസ് ഫൈസ് എന്ന ബീച്ച്.
വയസ്സ് വയസ്സ് ശരിക്കും എവിടെ?
അടിപൊളി.
വളരെ സന്തോഷം.
ടീമിന്റെ പേര് കളേഴ്സ് പയപ്പറമ്പ്. എന്ത് എങ്ങനെയുണ്ട് ഇപ്പൊ? എത്ര മത്സരം ഇപ്പൊ ടോട്ടൽ കഴിഞ്ഞ്?
രണ്ടാമത്തെ മത്സരമാണ്.
മുഹമ്മദ് കുഞ്ഞി. യെസ്.
എങ്ങനെയുണ്ട് വാട്ടർ ഫെസ്റ്റിന്റെ നാലാമത്തെ പ്രാവശ്യമാണ് kozhikode ടുള്ള വാട്ടർ ഫെസ്റ്റ് വരുന്നത്.
അതെ അതെ.
അതിനിടയിൽ ഫസ്റ്റ് ടൈമാണോ ഇതിന് പങ്കെടുക്കുന്ന ഈ പരിപാടി?
അല്ല അല്ല അല്ല, നാല് പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, നാല് പ്രാവശ്യം. അതിലും ഫൈനലില്
ആ, ഫൈനലിൽ സെമി അല്ലെങ്കിൽ ആവറേജ് പെർഫോം ആ നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചിട്ടുണ്ട്.
ഫൈനലിൽ സ്ഥിരമായിട്ടാണ് കപ്പടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? രണ്ട് മത്സരമൊക്കെ
കപ്പടിക്കുന്നില്ല പ്രതീക്ഷിക്കും, ആ വിശ്വാസത്തിലാണ്.
എന്തായാലും കപ്പടിക്കുന്നുള്ള വിശ്വാസം. എന്തായാലും അതാവട്ടെ.
ഓക്കെ.
നിങ്ങൾ എത്ര കാലം ഈ
ഒരു പത്തിരുപത് വർഷത്തോളം പഴക്കമുണ്ട്. ആ, ഒരു മോയിൻകുട്ടി.
എന്താ പേര്? മോയിൻകുട്ടി. മോയിൻകുട്ടി, നിങ്ങളാണ് ഇതിന്റെ
മുപ്പത് മുപ്പത് വർഷത്തിലേറായി.
മുപ്പത്.
വർഷത്തിലെ ഇരുപതാമത്തെ വർഷം തുടങ്ങി.
ഓക്കെ ഓക്കെ എങ്ങനെയുണ്ട് പൊതുവെ ഈ ഇതെന്നാണോ സ്ഥിരമായിട്ട്?
അൽഹംദുലില്ലാ. എല്ലാ എല്ലാ മത്സരങ്ങളും പങ്കെടുക്കും, എല്ലാ വർഷത്തും.
എല്ലാ മത്സരത്തിലും? പക്ഷേ സൗദി വന്നതാ.
ജിദ്ദല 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 ചെയ്തു.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. ഓക്കെ ഓക്കെ, ഇതിന്റെ ഫൈനൽ ഇപ്പൊ എത്ര ടീം ഇപ്പൊ ഓൾറെഡി ഉള്ളത് ഫൈനലില്?
ഇപ്പൊ ആയിട്ടില്ല, ഞങ്ങൾ ഫസ്റ്റ് സെലക്ട് ചെയ്തു.
രണ്ട് മത്സരം. അപ്പൊ മൊത്തം മൂന്ന് ടീമാണ്. എന്തായാലും എല്ലാ വിജയഭാവങ്ങളും നേരുന്നു.
Thank you.